ടൈറ്റിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ YouTube channel ഏകദേശം മൂന്ന് ദിവസത്തെ ഇതുകൊണ്ട്, അതായത് നാൽപ്പത്തി രണ്ട് മില്യൺ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ രാവിലെ നോക്കുമ്പം, അതായത് നാൽപ്പത്തിരണ്ട് മില്യൺ എന്ന് പറയുമ്പോൾ നാല് നാല് കോടി ഇരുപത് ലക്ഷം ആൾക്കാരോളം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിലൊരൊറ്റ ഒരു മെസ്സി ഫാന് പോലും ഉണ്ടാവാൻ ഹൺ ninety nine point nine percent chance ഉണ്ടാവില്ല. കാരണം അവന്മാർക്ക് മുഴുത്ത കുത്തും കടിയും പിന്നെ വേൾഡ് കപ്പ് കൊണച്ചിട്ടുണ്ട് മെസ്സി എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ ചെയ്യാനെ കൊണ്ട് യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോയ്ക്ക് ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിയേഴ് മില്യനാണ്. അതപ്പം ഈ ഒരു നാൽപ്പത് മൂന്ന് മില്യൺ നാൽപ്പത്തിരണ്ട് മില്യൺ എന്ന് പറയുമ്പോൾ തന്നെ നാൽപ്പത് നാല് കോടി ഇരുപത് ലക്ഷം എന്ന് പറയുമ്പം അറുന്നൂറ് ടിച്ചില്ലോനം മില്യൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് എത്രയായെന്നൊന്ന് കണക്ക് കാര്യങ്ങൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പം മെസ്സി ഫാൻസായിട്ടുള്ള ഒറ്റ ഒരു വേട്ടാവളിയന്മാർ ക്രിസ്ത്യാനോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള യാതൊരു ചാൻസും ഇല്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ബി ടി എസ് എന്ന് പറഞ്ഞ കുറേ വളിയന്മാരുണ്ടല്ലോ, പെണ്ണന്മാരെ കൂട്ട് എന്താണ് ഗേ പിടിച്ചവരെ, അവന്മാരുടെ ആ ഒരു ചാനൽ ബ്രേക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവന്മാർക്ക് ഏതാണ്ട് പത്ത് എഴുപത്തെട്ട് പെണ്ണൻ ഫാൻസുകളുണ്ട്. അതേപോലെ ഇന്ത്യയിൽ കുറേ പെൺപിള്ളേർ അമ്മമാരുടെ പുറകിലാണ്, മീശയും താടിയില്ലാതെ കുറേ വേട്ടാവളിയന്മാരുടെ പുറകിൽ. അപ്പം അതെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് നമ്മുടെ അണ്ണൻ ഏകദേശം ഒരു ഹൺഡ്രഡ് മില്യണെങ്കിലും ആയിട്ടേ ചോക്കാവാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ മെസ്സി ഫാൻസ് വേട്ടാവളിയന്മാരുടെ ഡ്രീമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ YouTube channel ഏകദേശം ഇപ്പം തന്നെ ഒന്ന് ചോക്കായി കണ്ടാൽ മതി എന്നായിരിക്കും അവന്മാരുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആഗ്രഹം. ഇവന്മാർ ഒറ്റ ഒരുത്തൻ പോലും നേരെ ഇപ്പം സെർച്ച് ചെയ്ത് മെസ്സിനെ അങ്ങോട്ട് കൊണച്ച് പൊക്കിക്കാൻ പോകും. എവിടാ? യൂട്യൂബിനകത്ത്. മെസ്സി ഊമ്പിക്കൊണ്ട് മറ്റേ പതിമൂന്ന് വർഷം എങ്ങാണ്ടായി യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് എങ്ങാണ്ട് രണ്ട് മില്യൺ, അതായത് ഇരുപത് ലക്ഷത്തി ചില്ലുവാനം പേരെങ്ങാണ്ട് അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ്. ഇവന് മറ്റേ വേൾഡ് കപ്പും സാമാനം പ മറ്റേ പഴമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? വേൾഡ് റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ? കൂടിപ്പോയാൽ രണ്ടെണ്ണം കാണും. അതേസമയം നമ്മുടെ അണ്ണൻ എത്ര ഉണ്ട്? നമ്മൾ ഞാനിപ്പം ജസ്റ്റ് ചാനൽ തുടങ്ങി അതിനെ പൊക്കി പറയാൻ വേണ്ടിയിട്ട് ആ അല്ലേ വന്നതാണെന്ന് വിചാരിച്ചു. മെസ്സിക്ക് വേൾഡ് കപ്പുണ്ട്, അതുണ്ട് ഇതുണ്ട് എല്ലാം ഉണ്ട്, എന്തോ ഉണ്ട്. പക്ഷേ യൂട്യൂബിൽ ഇത്രയും വർഷം മുമ്പ് ചാനൽ തുടങ്ങിയിട്ട് ഇരുപത് ലക്ഷത്തിലധികം പേര് മാത്രം സബ് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തന്നെ എന്തായാലും ഒരു രക്ഷയില്ല കേട്ടാ. ഇവന്മാ കുറേ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന ചെയ്യാൻ കാരണം ഇൻസ്റ്റാഗ്രാം അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാലുള്ള Malayalam ഇവനൊക്കെ കടീന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ മെസ്സിക്ക് മറ്റേതുണ്ട് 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 ഇച്ചിരിയുള്ള ചെറിയ സാമാനമുണ്ട് മെസ്സിക്ക്. അതുകൊണ്ട് അപ്പം എന്തൊക്കെയോ ആക്കുന്നത് എനിക്കത് കലി. അങ്ങനെയാണ് നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം. എടാ, യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് മെസ്സിയൊക്കെ പത്ത് പതിമൂന്ന് വർഷമായിട്ട് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇരുപത് ലക്ഷം സബ്സ്ക്രൈബ് അങ്ങാണ്ടേ ഉള്ളു. അവനത് ആരെ കൊണ്ടേലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യ് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ അണ്ണൻ ചെറിയൊരു വീഡിയോ ഇട്ട് മൂന്ന് ദിവസം കൊണ്ട് നാല് കോടി ഇരുപത് ലക്ഷത്തിലധികം ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്തത്. പക്ഷേ ലവന്മാരെക്കാട്ടി ഒന്നും ബ്രേക്ക് ആവണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ കെ എൽ ബിജു ബ്രോ ഒരു രക്ഷയില്ല. ഏതാണ്ട് കുറേ അയാൾ വർഷങ്ങൾക്ക് മുമ്പാണ് എന്നാലും ചാനൽ തുടങ്ങി ഏതാണ്ട് അഞ്ച് കോടി നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാർ പുള്ളിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് കുഴപ്പമില്ല. പക്ഷേ അതൊക്കെ അണ്ണനിപ്പോൾ ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ്. അപ്പോൾ മെസ്സി ഫാൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് അടങ്ങ്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ വീഡിയോസിലൊക്കെ ഒന്നങ്ങ് നിർത്ത്. എന്നിട്ട് നീയൊക്കെ പോയി മെസ്സിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കിയിരിക്ക്. ഇങ്ങനെ കവച്ചോ അല്ലെങ്കിൽ ഈ കുനിഞ്ഞോ അങ്ങനെയൊക്കെ നിന്ന് കൊടു. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഓ ഒന്നും പറയണ്ടതേ. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ വീഡിയോ. ആ ഓക്കെ എന്നാ.